ലോകത്തിലെ ഏറ്റവും നിഗൂഢമായൊരു പെയിന്റിംഗ്. ദിവസവും ഏകദേശം പതിനായിരം ആളുകളാണ് അത് കാണാനായി മാത്രം പാരീസിലെ മ്യൂസിയത്തിലേക്ക് വരുന്നത്. ഇവരെല്ലാം വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു സ്ത്രീയെ കാണാനാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അല്പം പാടുപെടുമല്ലേ? അതേതാണെന്നല്ലേ? നമുക്കൊക്കെ അറിയാവുന്ന മൊണാലിസ തന്നെ. മൊണാലിസ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ പെയിന്റിംഗ് ആണ്. ലോകത്തിലെ കലാസൃഷ്ടികളിൽ മൊണാലിസയോളം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു സൃഷ്ടിയില്ല. ലോക പ്രശസ്തനായ leonardo da vinci യുടെ അതിപ്രശസ്തമായ വിലമതിക്കാനാവാത്ത കലാസൃഷ്ടി. ആരെയും മോഹിപ്പിക്കുന്ന മൊണാലിസയുടെ പുഞ്ചിരിയിൽ നിരവധി രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ ഈ മൊണാലിസ ആരാണ്? വിഷാദ മധുരം തുളുമ്പുന്ന ആ സ്ത്രീയുടെ കണ്ണുകളും നിർമ്മലമായ പുഞ്ചിരിയും എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു പെയിന്റിംഗ് എന്നതിലുപരി പല ദുരൂഹതകളും മൊണാലിസയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിലെ ചിലത് നമ്മൾ കണ്ടെത്തിയത് ശാസ്ത്രീയ അനുമാനങ്ങളിലൂടെയാണെങ്കിലും അവയ്ക്ക് പിന്നിലെ യഥാർത്ഥ രഹസ്യങ്ങൾ അറിയുക സൃഷ്ടാവായ അപൂർവ കലാകാരന് മാത്രമായിരിക്കും. റോൺബോക്ക് എറിയലോ എന്ന ചിത്രകാരൻ ഒരിക്കൽ മൊണാലിസ ചിത്രം അതിന്റെ മറ്റൊരു രീതിയിൽ വെച്ച് ഒരു പ്രത്യേക വശത്തുകൂടെ നോക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം ആ ചിത്രത്തിൽ മറഞ്ഞിരിക്കുന്ന ചില വന്യമൃഗങ്ങളെ കണ്ടെത്തി. ചില ഗവേഷകർ നടത്തിയ പഠനത്തിൽ ചിത്രത്തിൽ പലയിടങ്ങളിലുമായി സൂക്ഷ്മമായ പാടുകൾ കാണാനിടയായി. മൊണാലിസയുടെ ഇടത് കൈയിലാകട്ടെ പൂർണ്ണമായി മായ്ച്ചു കളയാനാകാത്ത ഒരു പാടു കാണാം. ഇത് മൊണാലിസയുടെ വിരലുകളായിരുന്നു. വരച്ചതിൽ പറ്റിയ പിശകുകൾ കാരണം അത് പാതി മായ്ച്ചു കളയുകയും മിനുക്കുപണികൾ ചെയ്ത് അത് മനസ്സിലാവാത്ത രീതിയിൽ ആക്കുകയും ചെയ്തതാണെന്ന് പറയപ്പെടുന്നു. മൊണാലിസ ചിത്രത്തിന് പുരികങ്ങൾ ഇല്ല എന്നത് ഏറെ നിഗൂഢമായ ഒരു രഹസ്യമാണ്. ഒരുപക്ഷെ വ്യക്തിത്വം തിരിച്ചറിയാതിരിക്കാനുള്ള തന്ത്രമാണെന്ന് കരുതിയെങ്കിൽ അത് തെറ്റാണ്. മൊണാലിസയ്ക്ക് പുരികങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവ കാലക്രമേണ മാഞ്ഞു പോയതാണെന്നുമാണ് ഗവേഷകരുടെ അനുമാനം. മൊണാലിസയുടെ ചിരിയും ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഒളിപ്പിച്ചു വെച്ച കോഡുകളും ഡാവിഞ്ചി വരച്ച ആ മൊണാലിസ ആരാണ് എന്നതുമെല്ലാം ഏറെ ദുരൂഹമായി തന്നെ തുടരുമ്പോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ ആക്രമണം നേരിട്ട ചിത്രമെന്ന നിലയിൽ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസിനുള്ളിൽ ഇരിക്കുന്ന മൊണാലിസയിൽ ഇനിയുമേറെ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നതിൽ സംശയമൊന്നുമില്ല. അതിനി ആരൊക്കെ കണ്ടുപിടിക്കുമെന്നും ആർക്കൊക്കെ അതിനൊരു ഉത്തരം നൽകാനാകുമെന്നതും അവ്യക്തം. കാലം എത്ര കഴിഞ്ഞാലും ഒരുപാട് രഹസ്യങ്ങളും നിഗൂഢതകളും ഒക്കെ ഒളിപ്പിച്ച് മൊണാലിസ ചിരിച്ചുകൊണ്ട് തന്നെ ആ രഹസ്യങ്ങളെല്ലാം സൂക്ഷിക്കും. പ്രപഞ്ചമെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു സങ്കല്പമുണ്ടല്ലേ? പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിച്ച ഒരു വ്യക്തിയാണ് albert einstein എന്ന പ്രതിഭ. ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള ആളെന്ന പ്രതീകമാണ് സാക്ഷാൽ albert einstein ഉള്ളത്. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ ബുദ്ധിയെ എത്രത്തോളം ലോകത്തിന് ഉപകാരപ്പെടും? അതയാൾ ഉപയോഗിക്കുന്ന അത്രയും എന്നാണോ? എങ്കിൽ തെറ്റി. മരണത്തിന് ശേഷവും ഡോക്ടർമാർ അടക്കമുള്ള ലോകം വിടാതെ പിന്തുടർന്ന ഒരു തലച്ചോറാണ് ഐൻസ്റ്റീൻ്റേത്. ഐൻസ്റ്റീന്റെ മസ്തിഷ്കം അദ്ദേഹത്തിന്റെ മരണശേഷം നീക്കം ചെയ്യപ്പെടുകയായിരുന്നു. പല രഹസ്യങ്ങളുടെയും പഴുതുകൾ ഇല്ലാതാക്കാൻ ആ തലച്ചോർ സഹായിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നു. ഇന്നും അതിൽ പരീക്ഷണങ്ങളും പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുമുപരി ആ ബുദ്ധി നമുക്ക് കിട്ടിയാലുള്ള കാര്യമൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതെ, അങ്ങനെയും ചില പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടത്രേ.
അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളിലെ വിവരങ്ങൾ ഡീകോഡ് ചെയ്താൽ അറിവുകളുടെ ഒരു അത്ഭുത ലോകമാണ് ലഭിക്കുക. ഐൻസ്റ്റീന്റെ മസ്തിഷ്കം നമ്മുടെ കൈകളിലേക്ക് ഒരു ഐപാഡ് ആപ്ലിക്കേഷനായി എത്താൻ പോകുന്നെന്ന വാർത്തയും ഒരിടയ്ക്ക് ലോകത്ത് തരംഗം സൃഷ്ടിച്ചിരുന്നു. അമേരിക്കയാണ് ഈ ആപ്ലിക്കേഷന്റെ സൂത്രധാരകർ. ഐൻസ്റ്റീന്റെ ജീനിയസ് നമുക്ക് നൽകുന്നില്ലെങ്കിലും മസ്തിഷ്കത്തിന്റെ വിശദാംശങ്ങളടങ്ങിയ വ്യക്തമായ ഒറിജിനൽ ചിത്രങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നിന്നും ലഭ്യമാകും എന്നാണ് ആപ്ലിക്കേഷന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ജിജ്ഞാസുക്കളായ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഈ ആപ്ലിക്കേഷൻ നൽകുന്ന സഹായം നിസ്സാരമല്ല. എന്തായാലും ഇന്നും ശാസ്ത്രലോകം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു അമൂല്യ നിധിയായി ആൽബർട്ട് ഐൻസ്റ്റീന്റെ മസ്തിഷ്കം ലോകത്തിന് ഇനി എന്തൊക്കെ സംഭാവനകളാണ് നൽകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. മരണശേഷവും അറിവ് പകർന്നു കൊടുത്ത് ലോകത്തെ അത്ഭുതപ്പെടുത്താൻ ഐൻസ്റ്റീന് ശേഷം ആരെങ്കിലും ഉണ്ടോ എന്നത് സംശയമാണ്.
ഭൂമിയിലെ ഏറ്റവും നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നത് ഭൂമിയുടെ മുക്കാൽ ഭാഗവും നിറഞ്ഞിരിക്കുന്ന സമുദ്രങ്ങൾ തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അഗാധമായ ആഴമുള്ള ഒരു സമുദ്രം, അതിന്റെ അടിത്തട്ടിൽ കല്ല് പാകിയ ഒരു പാത, അത് ചിലപ്പോൾ മറ്റൊരു ലോകത്തേക്കുള്ള വഴിയാവാം. നിങ്ങൾ മനസ്സിൽ കരുതും പോലെ അത്ഭുത കഥകളിലെ കടലിനടിയിലെ ലോകത്തെക്കുറിച്ചുള്ള വർണ്ണനകളല്ലിത്. ബഹാമസ് എന്ന ദ്വീപ സമൂഹത്തിലെ ബിമിനി തീരപ്രദേശത്തു നിന്നും കണ്ടെത്തിയ യാഥാർത്ഥ്യങ്ങളാണ്. വെസ്റ്റ് ഇൻഡീസ് ദ്വീപ് കൂട്ടങ്ങളിലൊന്നായ ബഹാമസിന്റെ സമുദ്രനിരപ്പിൽ നിന്നും ആറ് മീറ്റർ താഴെയായി കണ്ടെത്തിയിരിക്കുന്ന കല്ല് പാകിയ ഈ പാതയ്ക്ക് നാനൂറ്റി അൻപത്തിയേഴ് മീറ്റർ നീളമാണ് ഉണ്ടായിരുന്നത്. ഈ പാത എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന് കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമത്തിലായി പിന്നീട് ഗവേഷകർ. അറ്റ്ലാന്റിക്കുമായി ചേർന്ന് നിൽക്കുന്ന ചരിത്ര കഥകളിലേക്ക് നയിക്കുന്ന പാതയാകാം ഇതെന്നായിരുന്നു ഗവേഷകരുടെ വിശ്വാസം. ഇഷ്ടിക പാകിയതിന് സമാനമായൊരു പാത അടുത്തിടെ പസഫിക് സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയെങ്കിലും അത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്നും പതിച്ച ചെളിക്കട്ടകൾ മാത്രമായിരുന്നു. എന്നാൽ ബഹാമസിൽ കണ്ടെത്തിയ പാത തീർത്തും മനുഷ്യനിർമ്മിതമാണെന്നത് ശാസ്ത്രലോകത്തെ ആകെ ഞെട്ടിച്ചു. നാനൂറ് മീറ്ററോളം നീളമുള്ള ഇരുവരി പാതകൾ അറ്റത്ത് കൂട്ടിമുട്ടുന്ന തരത്തിലായിരുന്നു ഇഷ്ടിക പാകിയിരുന്നത്. ഒരുപക്ഷെ കടലാക്രമണത്തിൽ തകർന്ന മതിലാകാമെന്നും ഗവേഷകർ കരുതുന്നു. ചരിത്ര ഗവേഷകരായ Joseph Manson Valentine, Jacques Mayol, Robert Angove എന്നിവർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കടലിൽ മറഞ്ഞ ഈ പാത കണ്ടെത്തിയത്. കടലിനടിയിൽ ഇല്ലാതായ അറ്റ്ലാന്റിസ് എന്ന നഗരത്തെക്കുറിച്ചുള്ള കെട്ടുകഥകൾ യാഥാർത്ഥ്യമാവുകയാണോ എന്ന് പോലും പലരും അന്ന് സംശയിച്ചു. ഇഷ്ടികപാതയുടെ ചുരുളഴിക്കാൻ ഇന്നും സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ അവ നമ്മൾ ഇന്ന് വരെ കണ്ടെത്താത്ത ഒരു സംസ്കാരത്തിന്റെ മൺമറഞ്ഞു പോയ അവശിഷ്ടങ്ങളാണെങ്കിലോ? മരണമെന്നത് നിർവചനങ്ങളൊന്നുമില്ലാത്ത ഒരു സത്യമാണല്ലേ? മരണത്തിന് തൊട്ടു മുൻപ് എന്താണ് ഒരു മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നതെന്ന് ആർക്കൊക്കെ അറിയാം? ഉത്തരം നൽകാൻ വളരെ പ്രയാസമുള്ള, ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ചോദ്യമാണത്. അതുകൊണ്ട് തന്നെയാണ് മരണമെന്നത് കാലാകാലമായി ദുരൂഹമായി തുടരുന്നതും. എന്നാൽ ഈ പരമസത്യത്തിനു മുൻപ് വളരെ ശാന്തമായ അനുഭവമായിരിക്കും ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? അതായത് മരണത്തിന് ശാരീരികവും മാനസികവുമായ രണ്ട് വശങ്ങളുണ്ടെന്ന് പറയാം. ഉദാഹരണത്തിന് ഹൃദയാഘാതമോ അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതുകൊണ്ടോ തലക്കേറ്റ ക്ഷതം മൂലമോ കനത്ത വേദനയ്ക്ക് ശേഷമാണ് ഒരാൾക്ക് മരണം സംഭവിക്കുന്നത് എങ്കിൽ ഇത്തരം സാഹചര്യങ്ങളെ നേരിടുന്നതിന് മുൻപായി തലച്ചോർ വേദന അനുഭവപ്പെടുന്ന ഭാഗങ്ങളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ ഇതിന്റെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കുകയോ ചെയ്യുന്നതായാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്.
ഗുരുതര അപകടങ്ങളിൽപ്പെട്ടവർ ആശുപത്രിയിൽ എത്തുന്നതുവരെ യാതൊരുവിധ വേദനയും അനുഭവപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. വീണ്ടും ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ മാത്രമാകും ശരീരത്തിനേറ്റ പരിക്കുകളുടെ വേദന അവർക്ക് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെയോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ മുഖം കൺമുന്നിൽ മിന്നി മറയുക, കനത്ത പ്രകാശം, ആഴമുള്ള കുഴിയിലേക്ക് വീഴുന്ന പോലെ എന്നിങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ മരണത്തിന്റെ വക്കിൽ നിന്നും തിരിച്ചെത്തിയവർ നൽകിയിട്ടുണ്ടെങ്കിലും ഇന്നും ഇതിന് വ്യക്തമായ ഒരു ശാസ്ത്രീയ വിശദീകരണമില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട ഒരു വ്യക്തിയുടെ തലച്ചോറിന്റെ സ്കാനിംഗ് റിപ്പോർട്ടിൽ നിന്നും പ്രധാനപ്പെട്ട പലതും ഗവേഷകർ കണ്ടെത്തുകയുണ്ടായി. ഈ പഠന report frontiers of ageing neuro സയൻസിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എൺപത്തിയേഴുകാരനായ വ്യക്തിക്ക് ഹൃദയാഘാതം സംഭവിക്കുന്നതിന് മുൻപ് ഓർമ്മകൾ ഉണ്ടാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ശക്തമായ ആവൃത്തിയിലുള്ള ഗാമാ തരംഗങ്ങൾ തലച്ചോറിൽ ഉണ്ടായെന്ന് പഠന റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങളിൽ നിന്ന് മാത്രം മരണത്തെ വിശദീകരിക്കാൻ കഴിയില്ലെന്നും വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്തു തന്നെയായാലും മരണത്തിന് മുൻപുള്ള ആ നിഗൂഢത ഇന്നും ചുരുളഴിയാതെ തന്നെ തുടരുകയാണ്.